നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെടുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ മാതൃഭാഷ നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ, വൈകാരിക ഇതിൽ എത്രമാത്രം സ്വാധീനം മാതൃഭാഷയിലുണ്ട്? നിങ്ങളുടെ സ്വപ്ന എന്താണ് ചിന്തകളിലായാലും നിങ്ങളുടെ സ്വപ്നങ്ങളിലായാലും അല്ലെങ്കിൽ ഏത് തരത്തിലും മാതൃഭാഷ നിങ്ങളെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് ഉള്ള സംവാദമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചത്.
നമസ്കാരം. ഞാൻ ലോക മാതൃഭാഷാ ദിനമാണ്. ഈ എന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വള്ളത്തോളിന്റെ വരികളാണ്. മറ്റുള്ള ഭാഷകൾക്ക് എല്ലാം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ തന്നെ. ഇതിന്റെ അർത്ഥം എന്താണ്? മറ്റുള്ള ഭാഷകൾ നമുക്ക് രണ്ടാനമ്മയെ പോലെയാണ്. എന്നാൽ നമ്മുടെ മാതൃഭാഷയോ ഒന്നാനമ്മയാണ്. പക്ഷേ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത് എന്താണ്? എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കണം, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളത്തിന് ആരും ഒരു പ്രാധാന്യം, വില ഒന്നും കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ഭാഷ നമ്മുടെ ആത്മാവിനോട് ചേർന്ന് പോകുന്ന ഒരു ഭാഷയാണ്. ഒരു ഭാഷ മാത്രമല്ല, അത് നമ്മുടെ സംസ്കാരവും ചരിത്രവും ചരിത്രം, അനുഷ്ഠാനങ്ങൾ, അനുഭവങ്ങൾ എന്നിവയെ എന്നിവയുടെ ഒരു ഊർജമാണ്.
എന്ന് പറയുന്ന ആ ഒരു വാ ആ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അതിന്റെ ഉള്ളിലെ അതിൽ അതിലെ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അതിന്റെ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാതൃഭാഷ, അതായത് മാതൃ എന്ന് പറയുമ്പോൾ മാതാവിന് തുല്യമായ ഭാഷ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ജനിച്ചു വീഴുന്ന ഒരു കുട്ടിക്ക് എത്ര തന്നെ പ്രധാനപ്പെട്ടതാണോ മുലപ്പാല്, അത്രയ്ക്ക് എത്ര പ്രധാനപ്പെട്ടത് തന്നെയാണ് ഒരു പൗരന് ആ ആ പൗരന്റെ മാതൃഭാഷ എന്ന് പറയുന്നത്. അപ്പോ നമ്മ നമുക്ക് പലപ്പോഴും നമ്മൾ പരീക്ഷകളിലൊക്കെ ചോദിക്കാറുണ്ട് ഉപന്യാസമായിട്ട്, മാറുന്ന മലയാളം മങ്ങുന്ന സോറി മാറുന്ന മലയാളി മങ്ങുന്ന മലയാളം എന്ന് നമുക്ക് ഉപന്യാസത്തിന്റെ വിഷയമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. മിക്കവരും അത് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ നമുക്ക് ഒന്നും കൂടെ വായിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ എഴുതിയ ഉപന്യാസത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു വാക്യത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മങ്ങുന്ന മലയാളം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന അത്രയധികം വാക്യങ്ങളിൽ തന്നെ നമ്മൾ മിക്കവരും മലയാളമല്ല, നമ്മൾ കൂടുതലായും കണ്ടുവരുന്ന ഇംഗ്ലീഷ് വാക്കുകളും നമ്മൾ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ പരീക്ഷയിൽ അതിന്റെ മലയാളം ആലോചിക്കുമ്പോൾ നമുക്ക് മലയാ അതിന്റെ മലയാളം കണ്ടെത്താൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും. എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നത് എന്ന്? മീൻസ് അതായത് ഇപ്പൊ പറയുന്ന പോലെ തന്നെ ഇപ്പൊ എനിക്ക് പോലും ഇംഗ്ലീഷ് ഇടയിൽ കയറി വന്നു. അതുപോലെ തന്നെ എനിക്ക് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും പരീക്ഷയില് നിങ്ങൾ എഴുതുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് മലയാളം വാക്കുകൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ലേ, ഞാനൊരു മലയാളിയായിട്ട് കൂടെ എന്റെ മാതൃഭാഷ മലയാളമായിട്ട് കൂടി എന്തുകൊണ്ടാണ് എനിക്ക് ആ മലയാളം വാക്കുകൾ കിട്ടാത്തതെന്ന്? അത് അതിന് കാരണം ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ നമ്മുടെ ഈ സംസ്ഥാനം, നമ്മുടെ സ്വന്തം കേരളത്തില് കണ്ടുവരുന്ന സംസ്കാരങ്ങൾ തന്നെയാണ്. ഇപ്പോ എല്ലാവരും തന്നെ നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാവരും നമ്മുടെ സംസ്ഥാന.
നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാനഡ, യു എസ്, അവിടെ ഇവിടെ ചിലർ പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, ചിലർ ജോലി ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നുണ്ട്. എന്നാൽ ഈ പോകുന്നവരെല്ലാം തന്നെ കേരളത്തിനെ മറന്നു പോകുന്നു. കേരളത്തിനെ മറക്കുന്നു എന്നതിലുപരി മലയാളത്തെ തന്നെ മറന്നു പോവുകയാണ്. ഇന്നത്തെ കാലത്ത് എന്താണ്, ഓ എന്റെ കുട്ടിക്ക് മലയാളം അറിയില്ല എന്ന് അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന മാതാപിതാക്കളും വിദ്യാലയത്തിൽ വെച്ച് ഒന്നോ രണ്ടോ മലയാളം വാക്കുകൾ പറഞ്ഞാൽ തന്നെ ശിക്ഷിക്കുന്ന അല്ലെങ്കിൽ പിഴ ഈടാക്കുന്ന അധ്യാപകരുമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത്, അല്ലേ? ഇപ്പൊ പല പറയുകയാണെങ്കിൽ സ്റ്റേറ്റ് സ്കൂളുകൾ, സർക്കാർ വിദ്യാലയങ്ങൾക്ക് ഒന്നുമില്ല, സർക്കാർ വിദ്യാലയങ്ങൾ വെറും പാഴാണ്. എത്ര കൂലിപ്പണിക്കാരുടെ മക്കളാണെങ്കിൽ പോലും വലിയ വലിയ ലക്ഷക്കണക്കിന് പൈസ കൊടുത്തിട്ട് അവര് സി ബി എസ് ഇ സ്കൂളുകളിലാണ് പഠിപ്പിക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ സർക്കാർ വിദ്യാലയങ്ങളിലൊന്നും ഇംഗ്ലീഷിനൊരു എന്താ മുൻഗണനയും കൊടുക്കണില്ല, ഈ മലയാളമൊക്കെ പഠിച്ചത് എന്തിനാണെന്നാണ് അവര് പോലും ചോദിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ എന്റെ ഒരു വ്യക്തിപരമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് ശരിക്കും വിഷമം തോന്നാറുണ്ട്. നമ്മളിപ്പോ പറയാറുണ്ട് നമ്മുടെ രാജ്യം നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്രയ്ക്കും അഭിമാനത്തോടെ ദേശഭക്തി ഉയർത്തിപ്പിടിക്കുമ്പോഴും നമ്മൾ ഓർക്കാത്ത ഒരു കാര്യം തന്നെയാണ്.
ഒരു ഭാഷ മാത്രമല്ലത്. അത് നമ്മുടെ സംസ്കാരം, പരിചയം, വൈവിധ്യം, പരിചയം, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ.
മാതൃഭാഷ ദിനത്തോടനുബന്ധിച്ച് ഞാനിവിടെ നിങ്ങളോട് സംവദിക്കാൻ പോകുന്നത് നമ്മുടെ ഭാഷയെ പറ്റിയാണ്. എന്താണ് മാതൃഭാഷ? നമ്മുടെ പെറ്റമ്മയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു ഭാഷയാണ് മാതൃഭാഷ എന്നുള്ളത്. ഒരു കുട്ടിയുടെ ജനനം മുതൽ നമുക്ക് ആവശ്യമായിട്ടുള്ള അതുപോലെ തന്നെ അത്രയും പവിത്രവും അത്രയും അമൂല്യമായിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഘടകമാണിത് മാതൃഭാഷ എന്ന് പറയുന്നത്. നമ്മളേവരും ചിന്തിക്കുന്നതും അതുപോലെ സന്തോഷം, സങ്കടം ഇതൊക്കെ നമ്മൾ മനസ്സിലായാലും ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മാതൃഭാഷയിലൂടെയാണ്. എന്നാൽ.